നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. 2024 ജൂലൈ മാസത്തിൽ കന്നി രാശിക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയെപ്പറ്റി സംസാരിക്കാം. കുജൻ ജൂലൈ 12-ന് ഇടവത്തിലേക്ക് രാശി മാറി. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ജൂലൈ 15 വരെ രവി സ്ഥിതി ചെയ്യും. 16-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. ജൂലൈ 7-ന് ശുക്രൻ കർക്കടകത്തിലേക്ക് രാശി മാറി. ബുധൻ ജൂൺ 29-ന് കർക്കടകത്തിലേക്ക് സഞ്ചരിച്ചു. ജൂലൈ 19-ന് ചിങ്ങത്തിലേക്കും രാശി മാറും. ജന്മത്തിൽ കേതു, 7-ൽ സർപ്പൻ, 6-ൽ ശനി. ഗ്രഹനില ഇങ്ങനെയാണ്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സ്ഥിതിയും സഞ്ചാരവും അടിസ്ഥാനമാക്കിയാണ് ഞാനിവിടെ ഫലം പറയുന്നത്. നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയാൻ കഴിയും. ചാരവശാലുള്ള ഫലങ്ങൾ മാത്രമായിരിക്കും ഞാനിവിടെ പറയുന്നത്. ലഗ്നാലുള്ള ഫലമായിരിക്കും ഏറ്റവും ഉത്തമം. ആദ്യമായി ആരോഗ്യത്തെപ്പറ്റി സംസാരിക്കാം. രാശ്യാധിപനുമായ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ 11-ാം ഭാവമായ കർക്കടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജന്മത്തിൽ ശിഹി, 7-ൽ സർപ്പൻ. ശനി 8-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പക്ഷേ 9-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു ജന്മത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആയതിനാൽ വലിയ ദോഷമൊന്നും തന്നെ ആരോഗ്യത്തിന് വരികയില്ല. ഉദരരോഗം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വാഹനം സൂക്ഷിച്ചുപയോഗിക്കണം. രാത്രിയിൽ ദൂരയാത്ര കുറയ്ക്കുന്നതാണ് നല്ലത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി ഇനി പറയാം. അഞ്ചാം ഭാവാധിപനായ ഗുരു ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ജൂലൈ 12-ന് ശേഷം കുജൻ ഇടവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഗുരുവുമായി യോഗം ചെയ്യുന്നു. ഏറ്റവും നല്ല ഒരു യോഗമാണ് ഇവർ തമ്മിലുള്ളത്. ഗുരുമംഗളയോഗം എന്നാണ് ഇതിനെ പറയുന്നത്. എല്ലാ ദോഷങ്ങളെയും അകറ്റുന്ന ഒരു ശുഭയോഗമാണിത്. 9-ാം ഭാവാധിപനായ ശുക്രൻ 10ഉം 11ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. വിദ്യാകാരകനായ ബുധൻ ജൂലൈ 18 വരെ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായി സഞ്ചരിക്കുന്നത് കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകും. കുട്ടികൾക്ക് വിചാരിക്കുന്ന വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കും. വിദ്യാവിജയവും ഉണ്ടാകും. ഇനി കർമ്മഭാവത്തെപ്പറ്റി പരിശോധിക്കാം. കർമ്മഭാവാധിപനായ ബുധൻ ജൂലൈ 18 വരെ 11-ാം ഭാവമായ കർക്കടകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭാഗ്യഭാവാധിപനായ ശുക്രൻ 10ഉം 11ഉം ഭാവങ്ങളിലായി സഞ്ചരിക്കുന്നു. പിന്നെ ഗുരുവിൻ്റെ സ്ഥിതിയും കൂടിയാകുമ്പോൾ കർമ്മരംഗം വളരെ പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് പ്രശംസയും അംഗീകാരങ്ങളും കിട്ടും. ബന്ധുസ്നേഹവും സുഖവും അനുഭവപ്പെടും. വരുമാനം കൂടും. തൊഴിലിന് വേണ്ടി അലയുന്നവർക്ക് നല്ല ആശ്വാസം കിട്ടും. ശുക്രൻ്റെ 10ലെയും 11ലെയും സഞ്ചാരം കലാകാരന്മാർക്ക് വലിയ ഉയർച്ചയുണ്ടാകും. ബുധൻ്റെ 11ലെ സഞ്ചാര സമയത്ത് ബിസിനസ്സുകാർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. ജൂലൈ 18 കഴിഞ്ഞാൽ ബുധൻ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. അപ്പോൾ ജോലിയിൽ അധ്വാനം കൂടും.
വരുമാനം കുറയാനും ഉള്ള സാധ്യതകളുണ്ട്. ശത്രുക്കൾ നിമിത്തം കർമ്മരംഗത്ത് തടസ്സമുണ്ടാകാനും സാധ്യത കാണുന്നു. അത് കർമ്മകാരകനായ ശനി വക്രാവസ്ഥയിലാണ്. ദോഷം ഒന്നും ചെയ്യുകയില്ലെങ്കിലും അധ്വാനം കൂടും. കൂടാതെ ആറിലെ ശനി ധനധാന്യാഭിവൃദ്ധിയും കുടുംബസുഖവും ഭാര്യാസുഖവും ശത്രുവിജയവും ഗ്രഹഭാഗ്യങ്ങളും നൽകും. ഏഴാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നത് കൊണ്ട് ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. ഇനി ദാമ്പത്യത്തെ പറ്റി പറയാം. ഏഴാം ഭാവാധിപനായ ഗുരു ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദമ്പതിമാർ വളരെ സ്നേഹത്തിലായിരിക്കും കഴിയുക. നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. സന്താന ലാഭമുണ്ടാകും. കുടുംബസുഖം കിട്ടും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കും. ശുക്രൻ്റെ 11-ലും 12-ലുമുള്ള സ്ഥിതി ദമ്പതികൾക്ക് നല്ല കുടുംബജീവിതം നൽകും. ബന്ധുഗുണമുണ്ടാകും. ഇനി സാമ്പത്തികവും ഭാഗ്യമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. 2, 9 ഭാവാധിപനായി ശുക്രൻ 10ഉം 11ഉം ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും കാര്യവിജയവും ആനന്ദപ്രാപ്തിയും സ്ഥാനമാന ലാഭവും ലഭിക്കും. മക്കളെ കൊണ്ടുള്ള സന്തോഷം വളരെ കൂടുതലായി കിട്ടും. ജന്മരാശ്യാധിപനായി ബുധൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യവും ബന്ധുസ്നേഹവും ധനാഗമവും പ്രശംസയും എല്ലാം ലഭിക്കും. ഗുരുവിൻ്റെ 9-ലെ സ്ഥിതി പുത്രസ്നേഹവും ഭാര്യാസുഖവും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാക്കും. ഗ്രഹങ്ങളുടെ മേൽപ്പറഞ്ഞ സ്ഥിതി ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും നല്ല ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. ജൂലൈ 18-ന് ശേഷം ബുധൻ 12-ാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. അപ്പോഴും ബിസിനസ്സുകാർക്ക് മെച്ചമായിരിക്കും സമയം, അതും വിദേശ ബിസിനസ്സുകാർക്ക്. മേൽപ്പറഞ്ഞ വിഷയങ്ങൾ എല്ലാം വെച്ച് നോക്കുമ്പോൾ ജൂലൈ മാസം കന്നി രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. ദോഷപരിഹാരങ്ങൾക്കായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകൾ നടത്തുക. ഇനി അടുത്ത വീഡിയോയുമായി വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.